ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു Pudding ആണ്. അപ്പം ഈ ഒരു Pudding വെറും 3 ചേരുവ കൊണ്ട് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഫ്രൂട്ട്സ് ഒന്നും നമ്മുടെ കയ്യിലില്ലാത്ത ടൈമിൽ ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കാരമൽ Pudding ആണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പം പാലും പഞ്ചസാരയും വെച്ചിട്ടുള്ള ഈ ഒരു Pudding തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ചൈന ഗ്രാസ് എടുക്കാം. ഞാനിപ്പോ ഇവിടെ ഒരു 10 ഗ്രാമിന്റെ ചൈന ഗ്രാസിന്റെ പാക്കാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. ഞാനൊരു 1/2 ലിറ്റർ പാല് വെച്ചിട്ടാണ് ഈ ഒരു Pudding തയ്യാറാക്കുന്നത്. അപ്പൊ ദേ ഈ ഒരു പാക്ക് പൊട്ടിച്ചിട്ട് ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കുതിർത്തിയെടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ കുതിർക്കുമ്പോൾ ചൈന ഗ്രാസ് നല്ല രീതിയിൽ മെൽറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അടുത്തതിനി വേറെ ഒരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നേരെ ഒന്ന് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു ടൈമിൽ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണേ, ഒരുപാട് അങ്ങ് കാരമലായിട്ട് പോവരുത് കേട്ടോ. അപ്പൊ കരിഞ്ഞൊരു ടേസ്റ്റ് വരും. അതുകൊണ്ട് തന്നെ ഇതുപോലെ കാരമലായി വരുമ്പോൾ തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണമെങ്കിൽ ചെയ്തിട്ട് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഞാനിപ്പോ ഇതേ ഇവിടെ ഒരു പാക്കറ്റ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്, അതായത് 1/2 ലിറ്റർ കേട്ടോ. അത് നേരെ ഈ ഒരു കാരമലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. സാധാ തണുത്ത പാൽ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നേരെ തന്നെ നമുക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതേ പാൽ ഒഴിക്കുമ്പോൾ കാരമൽ കട്ടയായിട്ട് പോകും കേട്ടോ. അത് പ്രശ്നമൊന്നുമില്ല. അത് പാല് തിളക്കുമ്പോഴേക്കും ഫുള്ളായിട്ട് മെൽറ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പൊ ഇതേ പാല് തിളക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ കയ്യിലുണ്ടെങ്കിൽ തികച്ചും ഓപ്ഷണലാണ്, ഇതുപോലത്തെ ഒരു 10 രൂപയുടെ പാക്കറ്റ് പാൽപ്പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം മിൽക്ക് മെയ്ഡ് ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർക്കാം കേട്ടോ, കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നുള്ളൂ. പാല് തനിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇനി നമുക്ക് ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ മെൽറ്റ് ആയിട്ട് വരും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ നല്ല പശുവിൻ്റെ നെയ്യ് ഉണ്ടെങ്കിൽ മാത്രം കുറച്ച് നെയ്യും കൂടെ ഈ ഒരു പാലിന്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഗ്ലേസിങ്ങും നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ Pudding. ഇനിയിപ്പോ 3 ചേരുവ പറഞ്ഞിട്ട് ഇതൊക്കെ ഇട്ടു എന്ന് പറയരുത് കേട്ടോ, കാരണം ഉള്ളവർക്ക് ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം എന്ന് പറയാണ്. കുറച്ചും കൂടെ ടേസ്റ്റും ഉണ്ടാവും എന്നുള്ളൂ. ഇനിയിപ്പോ ഇതൊന്നും ഇട്ടില്ല എന്നുണ്ടെങ്കിലും ആ ഒരു 3 ചേരുവ വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ Pudding. അപ്പോഴേക്കും ഇതേ ചൈന ഗ്രാസ് മെൽറ്റ് ആയിട്ടുണ്ട്. നേരെ തന്നെ ലോ ഫ്ലെയിമിൽ കിടക്കുന്ന നമ്മുടെ പാലിന്റെ മിക്സിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇറക്കി വെക്കാം.
ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാത്രത്തിൽ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോ ദേ ഇവിടെ ഇതുപോലത്തെ ഒരു ബൗളും എടുക്കുന്നുണ്ട്, ഒരു സാധാ പ്ലേറ്റും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണേ. അപ്പൊ നമ്മുടെ Pudding ദേ ഒരു സാധാ പ്ലേറ്റിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി വരുമ്പോഴേക്കും സെറ്റായി തുടങ്ങും കേട്ടോ മുകൾ ഭാഗമൊക്കെ. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അതൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾക്കനുസരിച്ചിട്ട് ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോ ദേ ഇവിടെ ഒരു 5 ബദാം ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതേ ചെറീസ് ഫോട്ടോക്ക് ഒരു കളർഫുൾ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ചെറിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തണുപ്പിച്ചിട്ട് വേണം കഴിക്കാൻ. നേരെ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട് ഒരു 1-2 മണിക്കൂർ വെച്ചെടുത്ത് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതേ നല്ല രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ കാരമൽ Pudding. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിൾ Pudding ആണ് കേട്ടോ കാരമൽ Pudding. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching. Bye from Baby's Kitchen.